സോ അങ്ങനെ നോക്കിയവർ അതിനെ മാറ്റി പറയുമെന്നും എനിക്ക് തോന്നുന്നില്ല. സോ ഇവർ പറയുന്ന കാര്യങ്ങളുള്ള മിസ്മാച്ചും ഈ വാട്സപ്പിനകത്ത് മെസ്സേജ് ഹാക്ക് ചെയ്യുന്ന പരിപാടി, വീട്ടിൽ CCTV വെക്കുന്ന പരിപാടി, അതുപോലെ തന്നെ ഇവരുടെ മുറിയിൽ 3 ദിവസം പൂട്ടിയിട്ടു പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. ഞാനിന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് എൻ്റെ ഇൻബോക്സിലോട്ടൊരു പയ്യൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 3 ദിവസം മുറിയിൽ പൂട്ടിയിട്ടെന്നാണ് ഇവർ പറയുന്നത്. 3 ദിവസവും ഇവർക്ക് ഫോൺ കൊടുത്തില്ലെന്നും പറയുന്നുണ്ട്. അപ്പം 3 ദിവസം ഭാര്യയെ കാണാതായി കഴിഞ്ഞാൽ ഭർത്താവ് എന്തായാലും വിളിക്കത്തില്ലേടേ? അങ്ങനെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ആരെങ്കിലും വിട്ട് തിരക്കിക്കത്തില്ലേ അവരുടെ വീട്ടിലോട്ട്? മാത്രമല്ല പുള്ളിക്കാരൻ്റെ കസിൻ ദുബായിലുണ്ടെന്നും പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ ആരെങ്കിലും ആണ് നമുക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തൊട്ടടുത്ത് അക്സസിബിൾ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാളെ വിളിച്ചിട്ട് അവിടെ പോയി അന്വേഷിക്കാൻ പറയും. ഇതൊന്നും ആരും ചെയ്തിട്ടില്ല. 3 ദിവസം പുള്ളിക്കാരത്തെ കാണാതായിട്ട് ഹസ്ബൻഡ് തിരക്കിയത് പോലും ഇല്ല. സോ ഇവർ പറയുന്ന കാര്യങ്ങളും നമ്മളിപ്പോൾ ഈ കേട്ട കാര്യങ്ങളും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല ഒന്നാന്തര ഫാബ്രിക്കേറ്റഡ് കേസായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇതിനകത്ത് 1% പോലും സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല nivin pauly ഇതിനകത്ത് 6ാമത്തെ പ്രതിയാണ്. ബാക്കി 5 പ്രതികൾ എവിടെ? അവരുടെ പേരോ നാളോ ഫോട്ടോ ഒന്നും മീഡിയാസും പുറത്തു വിടുന്നില്ല. അവരെ പറ്റി ഒരു ഇതുമില്ല. ഈ പറയുന്ന ഇര പോലും അവരുടെ പേര് വെച്ചിട്ടല്ല പറയുന്നത്. Nivin Pauly, Nivin Pauly, Nivin Pauly. അതിനകത്ത് തന്നെ ഒരു കാര്യം മനസ്സിലാവും. സോ അവർക്ക് വേണ്ടത് അവരല്ല, nivin pauly എന്ന് പറയുന്ന ആക്ടറിന്റെ ഫെയിമാണ്. തെളിവുകൾ മൊത്തം ഇവർക്ക് എഗനിസ്റ്റ് ആണ്. ഒരു തെളിവ് പോലും ഇല്ല ഇവരുടെ ഭാഗത്ത് നിൽക്കുന്ന തെളിവ്. ഇവർ പറയുന്നതിനകത്ത് വ്യക്തതയില്ല, പ്രൂഫും ഇല്ല, ഒരു മണ്ണാങ്കട്ട ഇവരുടെ കയ്യിലും ഇല്ല. എന്നാൽ nivin pauly അല്ല എന്ന് തെളിയിക്കാനുള്ള ഒരു കൊട്ടക്കണക്കിന് പ്രൂഫ് ഉണ്ട് താനും. സോ ഈ കേസ് ഫേക്ക് ആണെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇവരുടെ ഇന്റൻഷൻ എന്തായിരുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അത് കണ്ടുപിടിക്കേണ്ടത് പോലീസിന് ഉത്തരവാദിത്വമാണ്. എന്തായാലും nivin pauly DGPക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ കേസ് ഫേക്ക് ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ മാതിരി ഫേക്ക് അലിഗേഷൻസുമായിട്ട് വരുന്ന കുറെ എണ്ണത്തിന്റെ കടി അങ്ങ് തീരും. പ്രോപ്പർ ആയിട്ടുള്ള ശിക്ഷയും കൊടുക്കണം ഇവറ്റക്ക്. അല്ലെങ്കിൽ ആണുങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി കാര്യങ്ങളൂടെ തെളിയുമെന്ന് വിചാരിക്കുന്നു. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പം ശരി, ടാറ്റാ, ബൈ ബൈ.